മികച്ച പ്രമേയവുമായി മൂത്താശാരി തിയേറ്ററിൽ. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട ഒരു കുടുംബനാഥന്റെ ത്യാഗമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. കപ്പൂർ ഫിലിംസിന്റെ ബാനറിൽ ഡോക്ടർ വി വേണുഗോപാലും പി സുശീലയും നിർമ്മിച്ച ചിത്രം സുരേഷ് ഇരിങ്ങല്ലൂരാണ് സംവിധാനം ചെയ്തത്. പെരിന്തൽമണ്ണയിലാണ് സിനിമ ചിത്രീകരിച്ചത്.
മനുഷ്യരുടെ ശരീരത്തിൽ കൂടെ ചോര ഒഴുകുന്നത് ഞരമ്പുകൾ കൂടെയല്ലേ? അതുപോലെ ഭൂമിക്കുണ്ട് നാഡി ഞരമ്പുകൾ.
പാറയ്ക്ക് വേണ്ടി മല തുരന്ന് തുരന്ന് കുറിഞ്ഞിമല പാതാളായി.
കാലങ്ങളായി ഞങ്ങളെ എച്ചിൽ നിന്നിട്ട് ഞങ്ങളെ ചതിച്ച് ജീവിച്ചില്ലേ?
ഞാൻ നിന്റെ കാല് പിടിക്കാം, എനിക്ക് വേണ്ടി നിനക്കൊരു കളവ് പറയാമോ?
എന്റെ അച്ഛൻ അപ്പൂപ്പന്മാരെ തലമുറയായിട്ട് കൈമാറി വരുന്ന മൂത്താശാരിയുടെ അധികാര ദണ്ഡത്.
ഞങ്ങൾ ഇതെല്ലാവരോടും പറയും. മൂത്താശ്ശേരിയുടെ തന്നിറം എല്ലാവരും അറിയട്ടെ.
അവൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുകയാണ്.
ചതിച്ചു കൊല്ലല്ലേ, പെരുന്തച്ഛന്റെ കാലം മുതലുള്ള ശീലമല്ലേ.
ഡോക്ടർ വി വേണുഗോപാലിന്റെ സിനിമ വീണ്ടും ചർച്ചയാവുകയാണ്. സമൂഹത്തിന് അവബോധം നൽകുന്ന വിഷയങ്ങളിൽ നിരവധി ഹ്രസ്വ ചിത്രങ്ങളും ഡോക്യുമെന്ററികളും നിർമ്മിക്കുകയും അഭിനയിക്കുകയും ചെയ്ത ഡോക്ടർ വി വേണുഗോപാൽ വ്യത്യസ്തമായൊരു പ്രമേയത്തിലാണ് മൂത്താശാരി എന്ന പുതിയ ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം perinthalmanna വിസ്മയ തിയേറ്ററിൽ ഫെബ്രുവരി ഇരുപതിന് വെള്ളിയാഴ്ച പ്രദർശനം തുടങ്ങി. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട ഒരു കുടുംബനാഥന്റെ ത്യാഗമാണ് സിനിമയുടെ ഇതിവൃത്തം.
കുട്ടികളെ, ഇതാരോടും പറയരുത്.
പറയും, ഞങ്ങൾ ഇതെല്ലാവരോടും പറയും. മൂത്താശ്ശേരിയുടെ തന്നിറം എല്ലാവരും അറിയട്ടെ.
ഒരു മൂത്താശാരി വന്നിരിക്കുന്നു.
ദയവായി ഇനി ഇവിടെ വരരുത്. ചെറിയച്ചമാരുടെ മുന്നിൽ പെടാതെ നോക്കിക്കോ, അവര് നിങ്ങളെ വെച്ചേക്കില്ല.
അവരെന്നെ കൊന്നോട്ടെ, എനിക്കതിൽ വിഷമില്ല. കുറിഞ്ഞിമലയുടെ അവസ്ഥ കോവിലംകുന്നിന് വരരുത്. അത് ഭരതന്റെ ആത്മാവ് പൊറുക്കില്ല മോളെ. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം മോളെ. രജിസ്ട്രേഷൻ കഴിഞ്ഞാ പിന്നെ.
ദയവ് ചെയ്ത് എന്നെ കൊണ്ട് അരുതാത്തത് പറയിപ്പിക്കരുത്.
എനിക്ക് തോന്നുന്നത് ഇത്രയും ഒരു മുഴുനീള റോള് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണം. കാരണം വേറെ ആരും എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ റോളൊന്നും തരില്ല. അപ്പൊ അത് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് മുഖ്യ റോള് ഞാൻ തന്നെ ചെയ്യണത്. വലിയ കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ആൾക്കാർ കണ്ടിരുന്നു. കണ്ടപ്പോൾ പ്രതികരണമൊക്കെ വളരെ നല്ലതാണ്, നന്നായിട്ടുണ്ട് എന്നുള്ളതാണ് അഭിപ്രായം. പക്ഷെ ആകെ ഇതിലൊരു ബുദ്ധിമുട്ടുള്ളത് ഇപ്പം നോമ്പ് കാലമാവുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ആൾക്കാർക്ക് വരാൻ. കാരണം പക്ഷെ വേറെ ഇതുവരെ കിട്ടാൻ വഴിയില്ലായിട്ടാ. ഒരു ഏതാണ്ട് ഒരു കൊല്ലമായി വെയിറ്റ് ചെയ്യണു. ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞാലും ഉടനെ നമുക്ക് അവസരം കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ തെരഞ്ഞ ഈ സമയത്ത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. അതിൻ്റെ സ്ക്രിപ്റ്റും സംവിധാനവും സുരേഷ് ഇരിങ്ങല്ലൂരാണ്. എനിക്ക് തോന്നുന്നത് ഇത് വളരെ നല്ലൊരു സ്ക്രിപ്റ്റാണ്. പ്രകൃതി സംരക്ഷിക്കാനുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വേറെ ആരെയും ഇതിൽ കുറ്റം പറയാനൊന്നുമല്ല. കാരണം നമുക്ക് പ്രകൃതി ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. അതിന് ഒരു മൂത്താശാരി എന്ന് പറയുന്ന ഒരാള്, ഒരു സീനിയർ കാർപ്പൻ്റർ, നടത്തുന്ന അവന് വരുന്ന തടസ്സം അതിനെ ഓവർകം ചെയ്ത്.
അൻപതിലേറെ സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്ത ഡോക്ടർ വി വേണുഗോപാൽ നിർമ്മിച്ച രണ്ടാമത്തെ ചിത്രമാണിത്. ഡോക്ടർ മുഖ്യ കഥാപാത്രം അവതരിപ്പിക്കുകയും ചെയ്തു. ആദ്യം നിർമ്മിച്ച ചിത്രമായ സ്റ്റെതസ്കോപ്പ് സംവിധാനം ചെയ്ത സുരേഷ് ഇരിങ്ങല്ലൂരാണ് മൂത്താശാരിയും സംവിധാനം ചെയ്തത്. സുരേഷ് ഇരിങ്ങല്ലൂർ തന്നെയാണ് രചനയും നിർവഹിച്ചത്.
മൂത്താശ്ശേരി, അതായത് പ്രകൃതി സംരക്ഷണത്തിന്റെ വലിയൊരു കാര്യം പറയുന്ന ഒരു ഒരു കുന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന സമരമാണ് എൻ്റെ ഇതി ഇതിവൃത്തം. ഈ തീം സാറിനോട് പറഞ്ഞപ്പോൾ സാറ് ചോദിച്ചത് നമുക്കിത് ചെയ്താലോ എന്ന്. വലിയ ക്യാൻവാസിൽ സിനിമ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് അറിയാലോ, സാമ്പത്തികം. അപ്പൊ വളരെ പരിമിതമായ ഈ മെറ്റീരിയൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്തത്. പക്ഷേ ആളുകൾക്കൊക്കെ ഇഷ്ടാവുന്നുണ്ട്. ഈ സന്ദേശം ആളുകളിലേക്ക് എത്താൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കൃഷ്ണ പോറ്റി, രജനി, ഡോക്ടർ സുചിത്ര ജിതൻ, ശിവശങ്കർ, ഗോവിന്ദ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. മികച്ച അവസരമാണ് ചിത്രത്തിൽ ലഭിച്ചതെന്ന് അഭിനേതാക്കൾ പറഞ്ഞു.
എൻ്റെ ഇത് ശരിക്കും എൻ്റെ ആദ്യത്തെ സിനിമയാണ്. എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരു അവസരമാണിത്. അപ്പം എനിക്ക് ഡോക്ടർ വേണുഗോപാൽ സാറിൻ്റെ അത് വഴിയാണ് ഹസ്ബൻഡുമായിട്ട് നമ്മൾ അറിയാം, പരിചയമുണ്ട് ഫാമിലിയായിട്ട്. ആ ത്രൂ ആണ് എനിക്ക് സിനിമയിലേക്കൊരു അവസരം കിട്ടുന്നത്. പിന്നെ ഓഡീഷനൊക്കെ പോയപ്പം ഡയറക്ടർ നമ്മളുടെ സുരേഷ് ഇരിങ്ങല്ലൂർ സാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനു മുന്നേ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല ആക്ട് ചെയ്തിട്ട്. അപ്പം സാറ് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് ഇത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നേരെ പറഞ്ഞു തന്ന് ഞാൻ പഠിച്ചിട്ടാണ് ശരിക്കും ഇത് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ. നമ്മുടെ സൊസൈറ്റിക്ക് ഒരു വലിയ മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയാണിത്.
അല്ല, മറ്റേ നമ്മുടെ വേണു ഡോക്ടർ ചെയ്യുന്ന ഒട്ടുമിക്ക സിനിമകളിലും അതിൻ്റെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. ഈ മൂത്താശ്ശേരിയിലും ഒരു റോള് ചെയ്യാൻ കഴിഞ്ഞു. ഡോക്ടർ ഇത് രണ്ടാമത്തെ സിനിമയാണ്. ഒരുപാട് ഷോർട്ട് ഫിലിമുകളും മറ്റേ ഡോക്യുമെൻ്ററികളും ചെയ്തിട്ടുണ്ട് ഡോക്ടർ. ഈ സിനിമ കൂടുതൽ വിജയപ്രദമായിട്ട് ഓടട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
അഷ്റഫ് പാലാഴിയാണ് ക്യാമറ. perinthalmanna, എരവിമംഗലം, കൊടികുത്തിമല എന്നിവിടങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.